തുടങ്ങാം നമുക്ക്. ഇപ്പൊ നമ്മളെ പഠിപ്പിക്കാനുള്ള മാഷ് വരും. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഒരു മുദ്രാവാക്യം വിളിച്ചു തുടങ്ങാം.
തുടങ്ങിക്കോ.
ജോസഫ് സാറേ സിന്ദാബാദ്,
ജോസഫ് സാറേ സിന്ദാബാദ്,
പെരേര സാറേ സിന്ദാബാദ്,
പെരേര സാറേ സിന്ദാബാദ്.
ഞങ്ങളുടെ മാഷിനെ തൊട്ട് കളിച്ചാൽ,
ഞങ്ങളുടെ മാഷിനെ തൊട്ട് കളിച്ചാൽ,
ഞങ്ങളുടെ മാഷിനെ തൊട്ട് കളിച്ചാൽ,
ഞങ്ങളുടെ മാഷിനെ തൊട്ട് കളിച്ചാൽ
പുല്ലാണ് പുല്ലാണ്
പുല്ലാണ് പുല്ലാണ്,
മാഷ് ഞങ്ങൾക്ക് പുല്ലല്ലേ.
പുല്ലല്ലേ.
തുടങ്ങിയല്ലോ. ഉഗാണ്ടയിലെ ഉസ്മാനിയ യൂണിവേഴ്സിറ്റിയിൽ നിന്നും നിങ്ങളെ മന്ത്രിയാവാൻ പഠിപ്പിക്കാൻ വേണ്ടി പ്രധാനമന്ത്രി നേരിട്ട് ഇങ്ങോട്ട് വരുത്തിയിരിക്കുന്നതിന്റെ പേരെന്താണ്?
ആ
Joseph Francis Pereira Rascal.
Joseph Francis Pereira Rascal.
Joseph Francis Pereira rascal, Joseph
Once more.
Francis Pereira Rascal.
Francis Pereira rascal.
നീ എന്താ കഴിഞ്ഞ ദിവസം ക്ലാസ്സിൽ വരാതിരുന്നത്?
എന്റെ പെങ്ങളൊന്ന് പ്രസവിച്ചു സാർ, അതേ ഞാൻ വരാതിരുന്നേ.
ഇനി മേലാൽ ആവർത്തിക്കരുത് കേട്ടോ.
അളിയനോട് പറയാം.
ഏ അപ്പൊ മന്ത്രിയാൻ പ്രത്യേക കോച്ച് നൽകുന്നതിന്റെ പേരെന്താണ്?
ആ Joseph Francis Pereira rascal.
Joseph Francis Pereira Rascal.
നമുക്കൊരു കാര്യം ചെയ്യാം, ക്ലാസ് ആരംഭിക്കുന്നതിന് മുമ്പ് പരസ്പരം ഒന്ന് പരിചയപ്പെടാം. എന്താണ് നിന്റെ പേര്?
രാധാകൃഷ്ണൻ.
ആ എടാ വെറും രാധാകൃഷ്ണൻ എന്ന് പറയല്ലേ, ഭാവിയിൽ മന്ത്രിയാകണ്ടേ, അതുകൊണ്ട് ഇൻഷ്യൽ ചേർത്ത് പറഞ്ഞ്.
K V Radhakrishnan.
ആ കെ വി രാധാകൃഷ്ണൻ ആണെങ്കിൽ നാളെ മുതൽ നീ അറിയപ്പെടുന്നത് K V R.
K V R Zindabad,
കൊള്ളാം.
K V R Zindabad.
K V R Zindabad.
മതി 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 മതി, നിർത്ത് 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 നിർത്ത്.
ഞങ്ങള്
എന്താണ് നിന്റെ പേര്?
എന്റെ പേര് രാജപ്പൻ.
ആ എടാ വെറും രായപ്പെന്ന് പറയല്ലേ, ഭാവിയിൽ മന്ത്രിയാകണ്ടേ, ഇൻഷ്യൽ ചേർത്ത് പറ.
പിന്നെ ആ M G Rajappan.
ആ എം ജി രാജപ്പനാണെങ്കിൽ നാളെ മുതൽ നീ അറിയപ്പെടുന്നത് M G R.
M G R M
M
M G
G R
G R வாழ்க,
M G R வாழ்க, M G R வாழ்க,
M G R வாழ்க, M G R வாழ்க, M G R M G R വീഴുകൈ.
M G R வாழ்க.
എടാടാ മോനെ നോക്കിയിരിക്കടാ, ഒരു മന്ത്രി നമ്മൾ ആദ്യം അറിയണത് മറ്റേ മന്ത്രിയുടെ കസേര എങ്ങനെ വലിക്കണം എന്നുള്ളതാ.
ഇതാ കുഴപ്പം.
അവൻ ഇപ്പോഴേ വലിച്ചു തുടങ്ങി, അതുകൊണ്ട് കസേരയൊന്നും പിടിവിടാതെ അവിടെ തന്നെ ഇരിക്കേ.
ആ മനസ്സിലായി മനസ്സിലായി.
എന്താണ് നിന്റെ പേര്?
എൻ്റെ പേര് O C R.
O C ആറോ?
എൻ്റെ പേര് ഞാൻ തന്നെ ഇട്ടു സാറേ.
ആ എന്താണ് ഈ ഒ സി ആർ? എന്താണ്?
എൻ്റെ പേര് രാജു എന്നാ, ഒ സി രാജു.
ആ ആ ഒ സി ഇൻഷ്യല്. ആ അച്ഛന്റെ പേരോ?
അച്ഛൻ്റെ പേര് ഒ പി ആർ. പെങ്ങളുടെ പേര് ഹണീബി. പിന്നെ വല്യമ്മച്ചുണ്ട് കാലാപ്പാനി, പഴയ മദ്യം അത്.
അങ്ങനെയാണ് നിനക്ക് തീർച്ചയായിട്ടും മദ്യവകുപ്പ് കിട്ടാനുള്ള എല്ലാ സാധ്യത. വകുപ്പ് കൈക്കിട്ടിട്ട് എന്നിട്ട് മതി ആക്രാന്താവേശമൊക്കെ. അപ്പൊ മന്ത്രി ഞാൻ പ്രത്യേക കൊച്ചു നൽകുന്നതിന്റെ പേരെന്താണ്?
Joseph Francis Pereira Rascal.
Joseph Francis Pereira rascal.
നമുക്കൊരു കാര്യം ചെയ്യാം, ഇനി പ്രതിജ്ഞ ചൊല്ലാം. നമ്മൾ ക്ലാസ് ആരംഭിക്കുന്നതിന് മുമ്പ് ദിവസം പ്രതിജ്ഞ ചൊല്ലാറില്ലേ?
പ്രതിജ്ഞ ചൊല്ലാം.
ചെല്ലണം.
എല്ലാവരും വലത്തെ കൈ നീട്ടി പിടിച്ചതേപോലെ. ഓ എടാ പിച്ചെടുക്കാനല്ലടാ പറഞ്ഞത്, ഇങ്ങനെ നീട്ടി പിടിക്കുക കറക്റ്റ് ആയിട്ട്. ആ എനിക്ക് കേട്ടോളൂ.
ഇങ്ങനെ
ഇന്ത്യ
ഇന്ത്യ
ഇന്ത്യ എന്റെ രാജ്യമാണ്,
എന്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും
എല്ലാ ഇന്ത്യക്കാരും
എല്ലാ ഇന്ത്യക്കാരും എന്റെ വോട്ടർമാരാണ്.
എന്റെ വോട്ടർമാരാണ്. ഇലക്ഷൻ എടുക്കുമ്പോൾ കള്ളു കൊടുത്തും കാശ് കൊടുത്തും ഞാൻ അവരെ സ്വാധീനിക്കുന്നു.
ഇലക്ഷൻ എടുക്കുമ്പോൾ കള്ള് കൊടുത്തും കാശ് കൊടുത്തും ഞാൻ അവരെ സ്വാധീനിക്കുന്നു.
ഇലക്ഷൻ കഴിയുമ്പോൾ അവരുടെ കഷ്ടപ്പാടിലും
ഇലക്ഷൻ കഴിയുമ്പോൾ അവരുടെ കഷ്ടപ്പാടിലും
അവരെ കഷ്ടപ്പാടിലും അവരുടെ
അവരുടെ ദുരിതത്തിലും
അവരുടെ ദുരിതത്തിലും
ദുരിതത്തിലും ഞാൻ
ഞാൻ സന്തോഷിക്കുന്നു.
ഞാൻ സന്തോഷിക്കുന്നു.
സന്തോഷിക്കുന്നു.
ജയ് സെക്രട്ടേറിയറ്റ്,
ജയ് സെക്രട്ടേറിയറ്റ്,
ജയ് സെക്രട്ടറി,
ജയ് പാർലമെന്റ്,
ജയ് പാർലമെന്റ്.
ജയ് ജയ് ഖജനാവ്.
കൊള്ളാലോ വീഡിയോ. നിനക്ക് തീർച്ചയായിട്ടും ധനവകുപ്പ് കിട്ടാനുള്ള എല്ലാ സാധ്യത.
ധനവകുപ്പ്.
സിന്ദാബാദ്.
ആവേശം ആവശ്യത്തിന് മതി, ധനവകുപ്പ് കൈക്കിട്ടിട്ട് എന്നിട്ട് മതി ആക്രാന്ത ആവേശം കേട്ടോ. അപ്പൊ മന്ത്രി ഞാൻ പ്രത്യേക കൊച്ചു നൽകുന്നതിന്റെ പേരെന്താണ്?
Joseph Francis Pereira rascal.
Joseph Francis Pereira rascal.
ഈ പേരിങ്ങനെ നിങ്ങൾ കൂടെ കൂടെ ഓർക്കണം, കാരണം നിങ്ങൾ ഇവിടുത്തെ പഠിത്തമൊക്കെ കഴിഞ്ഞ് ഭാവിയിൽ മന്ത്രിയായി എന്തെങ്കിലുമൊക്കെ അഴിമതി നടത്തുമ്പോൾ മാഷിന് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് തരണം കേട്ടാ. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, മലയാളത്തിൽ അക്ഷരമാലകൾ ചേർത്ത് വെച്ച് ഭാവിയിൽ അങ്ങനെ മന്ത്രിയാകാൻ പഠിക്കാം.
മലയാളത്തിൽ അക്ഷരമാലകൾ ചേർത്ത് ഭാവിയിൽ എങ്ങനെ മന്ത്രിയാവാന്ന് പഠിക്കാം.
അക്ഷരമാല ചേർത്ത് വെച്ച്
അക്ഷരമാലകൾ ചേർത്ത് വെച്ച് ഭാവിയിൽ അങ്ങനെ മന്ത്രിയാകാൻ പഠിക്കാം. മാഷ് പറയുന്നത് ശ്രദ്ധിച്ചോളൂ.
അക്ഷരമാലകൾ
അത് തന്നെ അത് തന്നെ. കാക്കാ കീ കീ കൂക്കു കേ കേ കൈക്കോ കം കം.
ക്ലാ ക്ലാ ക്ലീ ക്ലീ സുരേഷ് തിരിഞ്ഞു നോക്കി എവിടെ മുറ്റത്തൊരു മൈന. തിരിഞ്ഞു നോക്കിയാൽ മൈന ഇരിക്കും. മൈനനെ പായിച്ചു വിടറാ അവിടെ.
നിർത്ത് നിർത്ത്. ഏയ് ഇവിടെ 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 ഇവിടെ.
ഞാൻ പറഞ്ഞ അതെ.
ഇതെന്താ ഈ കാക്കാക്കൂട്ടി കല്ലിട്ട പോലെ? എടാ ഇതൊരു മന്ത്രി ക്ലാസ് ആണത്, അതാണ് ശ്രദ്ധിക്കണം. എടാ മാഷ് ഓരോരോ വാക്കുകൾ എടുത്തെടുത്ത് പറഞ്ഞു തരും, അതിനനുസരിച്ച് നിങ്ങൾ ഉത്തരം പറഞ്ഞാൽ മതി കേട്ടോ. ക എന്ന് പറഞ്ഞാൽ എന്താണ്?
ആ
എന്ത് ചോദിച്ചാലും ഈ ആ മാത്രമുള്ളോ? എടാ ക എന്ന് പറഞ്ഞാൽ കരക്കാരുടെ.
കരക്കാരുടെ
കരക്കാരുടെ
അങ്ങനെയാണെങ്കിൽ ക ക എന്ന് പറഞ്ഞാൽ എന്താണ്?
കരക്കാരുടെ
കരക്കാരുടെ കാ
കരക്കാരുടെ കായോ? ഇതാ കായല്ല, ഇത് ഇത് കരക്കാരുടെ കാശുകൾ.
കരക്കാരുടെ കാശുകൾ
കരക്കാരുടെ കാശുകൾ.
കി എന്ന് പറഞ്ഞാൽ എന്താണ്? മന്ത്രിയാവണതിന് മുമ്പ് മാഷനാക്കല്ലേ. എടാ കി എന്ന് പറഞ്ഞാൽ കീശയിലുള്ള.
ഈശയിലുള്ള
കൂ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ അങ്ങനെയാണെങ്കിൽ കൂ കൂ എന്ന് പറഞ്ഞാൽ എന്താണ്?
കൂട്ടത്തിൽ.
കൂട്ടാതെ.
അങ്ങനെയാണെങ്കിൽ കെ കെ എന്ന് പറഞ്ഞാൽ എന്താണ്?
അത് ഞാൻ കണ്ടൊരു നേതാവിന്റെ പേരാണ്, ഇപ്പൊ പുതിയതായിട്ട് വന്ന് വയസ്സ് ചെന്ന കേക്കർനാരൻ.
ആരാണ്? എടാ കെ കരുണാകരനല്ല, എടാ കെ കെ എന്ന് പറഞ്ഞാൽ കേരളത്തിലെയും കേന്ദ്രത്തിലെയും കാശുകൾ.
പിന്നെ
കേരളത്തിലെയും കേന്ദ്രത്തിലെയും കാശുകൾ.
കേരളത്തിലെയും കേന്ദ്രത്തിലെയും കാശുകൾ
കൈ എന്ന് പറഞ്ഞാൽ എന്താണ്?
കൈയിട്ട് വാരുക,
കൈയിട്ട് വാരുക.
കമ്മെന്ന് പറഞ്ഞാൽ എന്താണ്?
കമ്മുക.
ഇതാണ് കാക്ക കീക്കി കൂക്കു കേ കെ കൈകോ കം കം. കുട്ടിക്ക് മനസ്സിലായോ?
സാറേ, അങ്ങനെയാണ് നമ്മൾ ഈ യാരാലാ പഠിക്കുന്നത്.
ഇതെന്നത് സിംഹള ഭാഷയോ? Please repeat. മനസ്സിലായി മനസ്സിലായി. കുട്ടി ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായി. ക്ഷ ന യ ര ല വ ശ ഠ സ ക അതല്ലേ കുട്ടി ഉദ്ദേശിച്ചത്? അത് ഞാൻ നിങ്ങൾ ഒരിക്കലും പഠിപ്പിക്കുകയല്ല. നിങ്ങളിവിടുത്തെ പഠനമൊക്കെ കഴിഞ്ഞ് ഭാവിയിൽ മന്ത്രിയായി എന്തെങ്കിലുമൊക്കെ അഴിമതി കേസിലും പീഡന കേസിലൊക്കെ പ്രതിയായി കഴിഞ്ഞ് നിങ്ങളുടെ ഭരണത്തിൽ പൊറുതിമുട്ടിയ ഈ ഇരിക്കുന്ന ജനങ്ങൾ മൂക്കുകൊണ്ട് നിലത്ത് വരയ്ക്കുന്ന സാധനമാണ് ക്ഷ ന യ ര ല വ ശ ഠ സ ക. അപ്പൊ മന്ത്രി ഞാൻ പ്രത്യേക കൊച്ചു നൽകുന്നതിന്റെ പേരെന്താണ്?
Joseph Francis Pereira rascal.
Joseph Francis Pereira Rascal.
ഇനി നമുക്കൊരു കാര്യം ചെയ്യാം. നിങ്ങളേതായാലും ഇവിടുത്തെ പഠനം കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നിങ്ങൾ മന്ത്രിയാകും.
അതെ,
മന്ത്രിയായ ആരെങ്കിലൊക്കെ നിങ്ങൾക്ക് ഏതെങ്കിലും വീട്ടുകളെ വോട്ട് ചെയ്യും. അപ്പൊ നിങ്ങൾ ഏതെങ്കിലും പൊതു ഈ പൊതുയോഗങ്ങളും പൊതുസമ്മേളനങ്ങളും പങ്കെടുക്കാൻ ചെല്ലുന്ന സമയത്ത് ഇവിടുത്തെ പാവപ്പെട്ട വോട്ടർമാർ നിങ്ങൾക്ക് തരുന്ന നിവേദനം നിങ്ങൾ എന്ത് ചെയ്യും?
നിവേദനം അറിയില്ല.
കടലാസ് കൊണ്ടുവന്നിട്ടുണ്ടോ?
കടലാസ് ഉണ്ടല്ലോ.
എടുക്ക, പോക്കറ്റിൽ നിന്ന് എടുക്ക്.
ആ എടുത്തു എടുത്തു എടുത്തു.
ഇത് പാവപ്പെട്ട ജനങ്ങൾ നിങ്ങൾക്ക് തന്ന നിവേദനം ഒന്ന് വായിച്ചു നോക്കി.
ആ
സ്പീഡിൽ അതിവേഗം ബഹുദൂരം സ്പീഡ് സ്പീഡ്.
ഇംഗ്ലീഷാ ഇംഗ്ലീഷിലാ.
ഏ ഇത് ഏ ഓക്കെ, ഇതൊന്നും വേണ്ട.
എന്റെ മലയാളമാണല്ലോ.
ഒരു കാര്യം ചെയ്യാം, അത് ഏതാണ്ടൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി നല്ലോണം നിങ്ങളുടെ കാർപ്പിച്ച്.
കാർപ്പിക്കാണ്ട് കാർപ്പിക്കാണ്ട് അങ്ങോട്ട് തുപ്പങ്ങട് ചുരുട്ടിക്കൂട്ട്, ആ കാലിൻ്റെ ഉള്ളിൽ ചവിട്ടിക്കൂട്ടി, എന്നിട്ട് അതെടുത്ത് പള്ളലേക്ക് വിളിച്ചെറിഞ്ഞ്. ഇതാണ് നിവേദനം തന്ന നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. മനസ്സിലായോ? ഇനി നമുക്കൊരു കാര്യം ചെയ്യാം. മന്ത്രി ഞാൻ പ്രത്യേക കോച്ചിങ് നൽകുന്നതിന്റെ പേരെന്താണ്?
Joseph Francis Pereira rascal.
നമുക്കൊരു കാര്യം ചെയ്യാം. ഇനി വെറൈറ്റി ആയിട്ടുള്ളൊരു ചോദ്യമാണ്. ഭാരതത്തിന്റെ എല്ലാ സമ എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് വരണം. കുട്ടി, എന്താണ് എൻ്റെ കയ്യിലിരിക്കുന്നതെന്ന് പറയൂ. ആയോ? എടാ പൊന്നുമോനെ, നിന്റെ പെറ്റമ്മയാണ്, നമ്മുടെ ഭാരതാംബ, നമ്മുടെ അമ്മയാണിത്.
അമ്മ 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 അമ്മ.
അമ്മ, ഇതാണ് അമ്മ. ആ അങ്ങനെ അങ്ങനെ പഠിക്കുക, അങ്ങനെ പഠിക്കുക. കുറച്ചാൾ കഴിയുമ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്ന് തണ്ടാം. മോനെ, എം ജി ആർ ഇവൻ പറഞ്ഞ പോലെ ആ എന്നുള്ള ഉത്തരം വേണ്ട. എന്താണ് എൻ്റെ കയ്യിലിരിക്കുന്നത് പറയൂ.
അത് മൂന്ന് കളറിലുള്ള ഒരു തോർത്ത്.
ഓ എൻ്റെടാ പൊന്നുമുത്തേ, ഓ നിന്നെ കൊണ്ട് ഞാൻ തോറ്റു.
പിന്നെ
എടാ ഇത് നമ്മുടെ അമ്മയാണ്, നമ്മുടെ പെറ്റമ്മ, നമ്മുടെ ഭാരതാംബ.
അമ്മ. ഓഹോ, മമ്മി.
ആ ഇംഗ്ലീഷ് മീഡിയാ, കുഴപ്പമില്ല. അപ്പൊ എൻ്റെ പൊന്ന് ഒ പി ആറെ, ഇവർ പറഞ്ഞ പോലെ വിഡ്ഢിത്തം പറയരുത്. വളരെ ആലോചിച്ച് സൂക്ഷിച്ച് സൂക്ഷ്മതയോടുകൂടി വേണം ഉത്തരം പറയാൻ. എന്താണ് എൻ്റെ കയ്യിലിരിക്കുന്നത് പറയൂ.
അത് ഇവരുടെ രണ്ടുപേരുടെ അമ്മ.
ഓ എൻ്റെടാ പൊന്നുമോനെ, നല്ല. ഇനി ഞാനൊരു കാര്യം ചെയ്യാം. ക്ലാസ്സിൻ്റെ ക്ലൈമാക്സിലേക്ക് കിടക്കുകയാണ്. വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കുക.
വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കുക.
വിട്ടുപോയ ഭാഗം വീർപ്പിക്കാനോ? ഈ ചോദ്യത്തിന് ഉത്തരം പറയുന്ന അനുസരിച്ചിരിക്കും നിങ്ങൾ ഭാവിയിൽ പ്രധാനമന്ത്രി, രാഷ്ട്രപതി, മുഖ്യമന്ത്രിയൊക്കെ ആവുന്നത്.
വിട്ടുപോയ ഭാഗം.
ചോദ്യം ശ്രദ്ധിച്ചോളൂ. പന്ത്രണ്ടു മക്കളെ പെറ്റതള്ളേ,
അവർക്ക് അങ്ങനെ തന്നെ വേണം.
നിന്റെ മക്കളിൽ ഞാനാണ് dash.
Joseph Francis Pereira rascal. Joseph Francis Pereira. ആ എന്നിട്ട് ആ അത് കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ഞാൻ ഇന്നലെ വന്ന സമയത്ത് മെജോ ശിക്ഷ എന്ന് പറഞ്ഞ ഗുളിക കൊടുത്തായിരുന്നു. ഏ പനിക്കതല്ലേ കൊടുക്കുക? ഏതാണ്? ഏ മെഡാമോളല്ലേ? മെഡാമോള് സ്പെല്ലിങ് അമ്മയുടെ അമ്മ ഏ മോൾ മോൾ മോ മോൾ മോളുടെ അല്ലല്ലേ? ഓക്കെ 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 ഇനി അത് കൊടുത്തോളട്ടാ. പനിക്ക് മെഡാമോള്. ആ റെഡി റെഡി. ആ പിന്നെ ഒരു സംശയം, തലവേദനയ്ക്ക് അത് പറ്റുമോ? വേണ്ടല്ലേ? Okay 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 sir okay sir okay sir.
നമസ്കാരം സാർ, ഞാൻ സാറിൻ്റെ ഹോസ്പിറ്റലിൽ നിന്ന് വരികയാണേ.
എന്ത് വൃത്തിയാണോ കാണിക്കുന്നത്?
എന്താ സാർ?
ഒരു ഡോക്ടറെ അടുത്താണോ മൊബൈൽ ഉപയോഗിക്കുന്നത്?
അയ്യോ മൊബൈലല്ല, മൊബൈലല്ല സാർ, ഇത് ചെവി വേദനയായിട്ട് പൊത്തി പിടിച്ചാണ്.
മൊബൈൽ എടുത്ത് മാറ്റടോ. പിന്നെ ഓ ചെവി വേദനയായിട്ട് ഇരിക്കൂ ഇരിക്കൂ ഇരിക്കൂ.
അതെ അതെ അതെ. അയ്യോ ദൈവമേ. അല്ല ഞാൻ, അയ്യോ അതല്ല, അത് ഇന്നലെ സാറിൻ്റെ ഹോസ്പിറ്റലിൽ ഞാൻ വന്നിരുന്നല്ലോ ചെവി വേദനയായിട്ട്, തൊട്ടപ്പുറത്തുള്ള.
ഞാൻ പറഞ്ഞില്ലേ മൊബൈൽ അല്ല ചെവി വേദന അല്ലേ? ഓക്കെ, എൻ്റെ തൊട്ടപ്പുറത്തുള്ള നല്ലൊരു ഹോസ്പിറ്റലല്ലേ?
അതെ അതെ അതെ, അത് അതിനെക്കുറിച്ച് പറയാൻ വേണ്ടി വന്ന.
ഏ
അപ്പം സാറ് എന്നെ അവിടെ അഡ്മിറ്റ് ചെയ്തുല്ലോ ചെവി ചെവി വേദനയായിട്ട്.
ചെവി വേദനയായിട്ട് ചെവിയുടെ എന്തോ ഒരു സാധനം.
എന്തോ ഒരു ഫ്രം അടിച്ചു പോയെന്ന് പറഞ്ഞല്ലോ. അപ്പം സാറ് നേഴ്സിനോട് പറഞ്ഞു ഒരു മൂന്ന് തുള്ളി മരുന്നൂറ്റിക്ക് വേണ്ടി പറഞ്ഞല്ലോ ചെവിയില്ലേ.
ആ ആ ആ ഓ ഓ ഓ മൂന്ന് തുള്ളി ആ ഡ്രോപ്സ് ചെവിയിൽ.
ആ അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
ആ ഓ ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
അപ്പം മാറിയിട്ടുണ്ടാവുമല്ലോ അസുഖം.
പക്ഷേ മാറിയിട്ടില്ല, അത് വേറെ. പക്ഷെ അതല്ലാതെ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം രാവിലെ വരെ വായേല് തുള്ളിമരുന്ന് ഊറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ രാവിലെ വരെ വായേല് തുള്ളിമരുന്ന് ഉറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് രാവിലെ വരെ, രാത്രി മുതൽ.
ചെവി വേദനയ്ക്ക് അതിന് സാധ്യത കുറവാണല്ലോ.
സാധ്യത ഉണ്ട്. അല്ല,
that's impossible, നടക്കില്ല. ഏയ്, വായിലിറ്റിക്കേണ്ട കാര്യമില്ല.
വായേലുറ്റിക്ക്
രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം
ദാ ഇന്ന് രാവിലെ വരെ ഞാൻ എത്ര കഷ്ടപ്പെട്ട ഇറക്കിയെന്നറിയാവോ?
രാവിലെ വരെ തുള്ളി മരുന്നിട്ടിക്ക.
ആ
ഷോ, ഒരു മിനിറ്റ്.
ആ
ഹലോ, ചെറിയൊരു സംശയം കൂടെ ഉണ്ട്.
അയ്യോ ദൈവമേ.
നമ്മുടെ ഹോസ്പിറ്റലിലെ മറ്റേ പ്രഭാകരല്ലേ, നമ്മുടെ മറ്റേ ചെവി വേദനയായിട്ട് വന്നിട്ടുള്ള ഒരാളിനുള്ള ആ ഹോസ്പിറ്റല്, അതാണ് ഈ പ്രഭാകർ, ഒരാളുള്ളൂ.
ഐ. ആ
അതപ്പം ഈ മറ്റേ ചെവിയിൽ ഈ ഡ്രോപ്സ് ഉണ്ടല്ലോ, തുള്ളിമരുന്നുണ്ടല്ലോ, മൂന്ന് തുള്ളിയല്ലേ ഉറ്റിക്കുന്നത്? അതെ. പിന്നെ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം എന്തിനാണ് വായിൽ മരുന്നിട്ടിക്കുന്നത്? ഞാനില്ലാത്ത സമയത്ത് എന്ത് തോന്നിയ അസുഖം കാണിക്കാന്നാണോ?
അയ്യോ.
ഞാനവിടെ ഇല്ലാത്തതിന്റെ കുറവുണ്ട്, ഒരു രോഗിയാണെങ്കിൽ പോലും. ഉറ്റിക്കലില്ലേ? ഇല്ല,
ഏ അല്ല, ഉണ്ട്,
തുള്ളിമരുന്നില്ലെന്നല്ലേ പറയുന്നത്, വായിൽ ഇറ്റിക്കലില്ല.
ഉണ്ടെന്ന് ഉറ്റിക്ക സത്യം, അച്ഛനാണ് സത്യം, ചോദിച്ചു നോക്കൂന്നൂടി.
ഇല്ലെന്നേ. അല്ല, ശരിക്കും ഡ്രോപ്സ് കൊടുക്കുന്നുണ്ടോ വായില്? ഇല്ലല്ലേ? ആ, പിടികിട്ടി പിടികിട്ടി പിടികിട്ടി. നിന്നോട് ഞാൻ ഏത് വാർഡിലാണ് കിടക്കാൻ പറഞ്ഞത്?
ഏഴാം വാർഡിലായിരുന്നു.
എന്നിട്ട് എന്താ കിടക്കാഞ്ഞേ?
അവിടെ ഫാനില്ലാത്തതുകൊണ്ട് ഞാൻ ഒമ്പതാം വാർഡിലേക്ക് മാറി കിടന്നായിരുന്നേ.
ആ, ഒമ്പതാം വാർഡിലേക്ക് മാറി കിടന്നു മാറി വന്നു.
അതെ അതെ അതെ
ആ മൂലയിലല്ലേ, ലെഫ്റ്റ് സൈഡിലെ മൂലയില്, ആ ആ ജനലിൻ്റെ അടുത്ത്, അവിടെ ആകുമ്പോൾ നല്ല കാറ്റും കിട്ടും അല്ലേ?
അതെ, ആ ജനലിൻ്റെ അടുത്തായിട്ട്. ആ, അവിടെ നല്ല കാറ്റ് കിട്ടുമല്ലോ, നല്ല കാറ്റുണ്ടാവും.
അവിടെ തന്നെ പണി കിട്ടിയത്.
ഏ എന്താ?
എടാ, അതിന്റെ മുകളിൽ ബാത്റൂമാ, അവിടുത്തെ സ്ലാബ് ലീക്കായതാ.
ഏ അതെ.
ലീക്കായിട്ട് വെള്ളം ഉറ്റാ.
ആ
രാത്രിയെ വായം പൊളിച്ച് കിടന്നുറങ്ങുമ്പോ ആലോചിക്കണം.
ഏ
ഇറങ്ങി പോടോർന്ന്. ഓരോരുത്തർ വന്നോളൂ, വായിൽ തുള്ളി മരുന്നു. ഷേപ്പ് കണ്ടിട്ട് പന്നിപ്പനിയാണെന്ന് തോന്നുന്നു. അതേ ഷേപ്പ്. Take your seat.
ഇതെങ്ങോട്ടാ വെക്കണ്ടേ?
ഏ, അവിടെ ഇരിക്കടോ.
എങ്ങോട്ടാ വെക്കണ്ടേ?
ഇരിക്കാൻ പറയുന്നതിന് ഇംഗ്ലീഷ് മനസ്സിലാവില്ല.
ആ.
ഇരിക്കൂ. എന്തേ പ്രശ്നം എന്താണ്?
ഡോക്ടർ സെബാസ്റ്റ്യൻ അല്ലേ? ഏ
ആ സെബാസ്റ്റ്യൻ,
സെബാസ്റ്റ്യൻ ബസ്.
സെബാസ്റ്റ്യൻ സെബാസ്റ്റ്യൻ അതെ അതെ
സാറിൻ്റെ വീട് ആദ്യം കോഴിക്കോടല്ലേ? തന്നെയാ കോഴിക്കോട് K S R T C സ്റ്റാൻഡിൻ്റെ ബാക്കിൽ അല്ലേ?
അതെ, കോഴിക്കോടായിരുന്നു. ഓ,
അപ്പം സാറിൻ്റെ വീടിൻ്റെ ബാക്കിൽ എൻ്റെ വീട് ആ സമയത്ത്.
ആ സമയത്ത്.
ആ പിന്നെ സാർ അവിടുന്ന് വീട് വിറ്റിട്ട് ഇവിടേക്ക് പോയല്ലേ, എറണാകുളത്ത് മഹാരാജാസ് കോളേജിൻ്റെ ബാക്കിലേക്ക് മാറിയായിരുന്നു.
അതെ, ഓക്കെ ഓക്കെ ഓക്കെ. അവിടുന്ന് മാറിയായിരുന്നു ഞാൻ. അവിടെ കലൂരായിരുന്നു ഞാൻ. അതെ, അല്ലേ?
മാറ്റം കിട്ടിയപ്പോൾ പിന്നെ അപ്പം തന്നെ ഞാൻ ഇവിടെ വീട് വിറ്റ് അങ്ങോട്ട് മാറി മാറി ആ മാറി മാറി മാറി.
ആ, അങ്ങോട്ട് മാറിയോ? എൻ്റെ വീടിൻ്റെ പുറകിലേക്ക്. ആ
അത് കഴിഞ്ഞപ്പോൾ സാർ തിരുവനന്തപുരത്തേക്ക് ജോലി മാറ്റം കിട്ടിപ്പോയി.
കിട്ടി.
അപ്പം തന്നെ ഞാൻ വീട് വിറ്റ് തിരുവനന്തപുരത്ത് സാറിൻ്റെ വീടിൻ്റെ ബാക്കിൽ.
ഇതെന്താ എൻ്റെ വീടിൻ്റെ പുറകിലേക്ക് ഇങ്ങനെ വരാൻ കാരണം?
ഏ എന്റെ അസുഖത്തിന് ഡോക്ടർക്ക് മാത്രമേ മരുന്ന് തരാൻ പറ്റത്തുള്ളൂ.
കരയല്ലേ കരയല്ലേ കരയല്ലേ, ശരിയാക്കാം ശരിയാക്കാം.
സാറ് കരയരുത്, സാറ് കരയരുത്.
പറ്റില്ല, എനിക്ക് പിടിച്ചേക്കാൻ പറ്റുന്നില്ല.
സാറിന് മാത്രമേ എന്നെ രക്ഷിക്കാൻ പറ്റുള്ളൂ.
എന്താണ് അസുഖം പറയൂ.
എന്റെ അസുഖം പുറലോകം അറിയരുത്, ആരും അറിയിക്കരുത്.
അറിയാതെ പറയൂ.
എനിക്ക് സ്ത്രീകളെ കണ്ടാൽ വയലന്റായി പോവും ഞാൻ. വയലന്റ് വയലന്റ് അക്രമോ അവസ്മാരൊക്കെ വയലൊക്കെ തൊരയൊക്കെ ഇങ്ങനെയൊക്കെ ഞാൻ ഭയങ്കര അക്രമൊക്കെ.
സ്ത്രീകളെ കണ്ടാൽ ഏത് സ്ത്രീകളെ കണ്ടാലും ഏത് സ്ത്രീകളെ കണ്ടാലും
ഞാൻ പത്ത് വർഷം എന്റെ അമ്മനെ കണ്ടിട്ട്.
അമ്മേനെ കണ്ടാലും വരുമോ?
അമ്മനെ കണ്ടാ വരൂ. എന്റെ അമ്മായിമാരൊക്കെ.
പെങ്ങളെ കണ്ടാലും?
പെങ്ങളെ കണ്ടാ വരൂ. ഭയങ്കര അക്രമാ.
അപ്പൊ ഭാര്യയെ കണ്ടാലോ?
കല്യാണം കഴിച്ചില്ല ഈ ഒറ്റ കാരണം കൊണ്ട്.
ആ അത് ശരി. അയ്യോ കഷ്ടമായി പോയി.
എന്നിട്ട് ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങൂല.
ഇത് പേടിക്കേണ്ട കാര്യമില്ല. ഇത് ഞങ്ങൾ ഈ ഡോക്ടർമാരുടെ ഭാഷയിൽ അസ്മോ മസ്കറ്റിസ് കുലാമനാരിസം വികാരിസം എന്ന് പറയും.
ഏ എനിക്ക് തോന്നിക്കണത് അസ്നോ മസിസ് സുലാമിനെ അങ്ങനെ സാറ് പറഞ്ഞ അസ്നോ മസിസ് ഇതാണെന്ന് തോന്നിക്കണ എനിക്ക്.
ആ ഏത്? ആ അങ്ങനെയാണെന്ന് തോന്നിയല്ലേ? ആ ആ
സ്ത്രീകളെ എപ്പോ കണ്ടാലും ഞാൻ വയലന്റാവും.
എപ്പ കണ്ടാലും സ്ത്രീകളെ കണ്ടാല്
ആ ആ ഏ
നിർത്തടോ നിർത്തടോ, എന്താണിത്?
ആ സ്ത്രീയുടെ ഫോട്ടോ എടുത്ത് മാറ്റൂ.
ഏ എടോ സ്ത്രീ അല്ലത്, ബാബു ആന്റണിയുടെ ഫോട്ടോ.
ഏ ബാബുവിന്റെ ഫോട്ടോ കണ്ടാലും മതി എനിക്ക്.
സ്ത്രീയുടെ രൂപം മതിയല്ലേ?
എത്ര വർഷമായി സീരിയല് കണ്ടിട്ട്, എല്ലാം സ്ത്രീകളല്ലേ.
അതെന്താ? അയ്യോ മുഴുവൻ സ്ത്രീകളാണല്ലോ അല്ലേ, കഷ്ടം.
അതുപോലെ തന്നെ സിനിമ ഉണ്ടാവില്ല ഇടയ്ക്ക്, ന്യൂൺ ഷോ സിനിമകൾ രാത്രിയിൽ.
ആ ആ ആ അത് കാണണല്ലേ?
ആ അങ്ങനെയുള്ളൊന്നും കാണാൻ പറ്റൂല എനിക്ക്.
ഓക്കെ ഓ ഒക്കെ ശരിയാക്കി തരാം കേട്ടോ, പേടിക്കണ്ട, എല്ലാം റെഡിയാക്കി തരാം.
ബസ്സിൽ വരെ കയറാൻ പറ്റൂല, ഇരുട്ട് റൂമിലാ ഞാൻ.
ഇരുട്ട് റൂമിൽ പുറത്തിറങ്ങിയാൽ ഏ
ഏട്ടാ ചായ.
ഏ അയ്യോ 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 ഓ ഓ ഓ ഓ അയ്യോ പോകാൻ പറയൂ, പോകാൻ പറയൂ, അയ്യോ ഓ പോകാൻ പറയൂ, സ്ത്രീകളെ കാണാൻ പറ്റില്ല, പോകാൻ പറയൂ.
എടി ചായ വേണ്ട, ചായ വേണ്ട, പോ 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 ചായ വേണ്ട. നിക്ക് നിക്ക്, അവിടെ നിക്ക്, ഇളകല്ലേ ഇളകല്ലേ ഇളകല്ലേ, പോ പോ പോ, ഈ ഏരിയക്ക് വരണ്ട, ചായ വേണ്ട. ഓ പോ പോ, കണ്ടില്ലല്ലോ പിന്നെ ഇളകണ്. പോ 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 പോ. കണ്ടോ
സൊറ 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 സ്വരം കേട്ടാലുള്ളതേ.
സ്വരം കേട്ടാലോ ഇളകോ? ഇനി കേൾക്കൂല കേട്ടോ. അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ബ്ലഡും യൂറിനും സ്റ്റൂൾ ഒന്ന് ടെസ്റ്റ് ചെയ്യാം.
ഓ ആ എല്ലാ ആ ടെസ്റ്റ് ചെയ്യുന്നിടത്ത് പെണ്ണുങ്ങളെ സ്ത്രീകൾ ഉണ്ടാവില്ലേ?
ഓക്കെ, ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് വരൂ.
ഞാൻ പോരാ അങ്ങോട്ട്.
ലാബിലോ?
ആ ഒന്ന് വിളിച്ചോക്ക് വിളിച്ചോക്ക്, വെറുതെ ഞാൻ അവിടെ പോയിട്ട്.
ഏ ഉണ്ടാവില്ല. ഏ ഒരു മിനിറ്റ്. ഹലോ, ആ ലാബിൽ സ്ത്രീകൾ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടോ? വേണ്ട വേണ്ട വേണ്ട, ഒരൊറ്റ അവിടെ വേണ്ട, എല്ലാവരും പറഞ്ഞോട്ടേക്ക്, എല്ലാവരും പറഞ്ഞോട്ടേക്ക്. അതെ, ഒരു പ്രത്യേക തരം രോഗി വരുന്നുണ്ട് അവിടെ. ഓക്കെ, ഇല്ലല്ലേ, പറഞ്ഞോടെ പറഞ്ഞു.
എല്ലാരും പോയില്ലേ?
ഓ ഒരു കുഴപ്പമില്ല. ലിസി,
ഇന്നാ ഏട്ടാ ചായ.
ഇതേട്ടാ ചായ. നിന്റെ അടുത്ത് പല തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പേഷ്യന്റ് ഇവിടെ ഉള്ള സമയത്ത് ചായ കോയാന്ന് പറഞ്ഞിട്ട് വരരുതെന്ന്.
അതിന് മാത്രം ഇപ്പൊ എന്തു പറ്റി?
എന്തു പറ്റിയെന്നോ?
ആ എന്താ?
ഇവിടെ വന്ന പേഷ്യന്റ് പ്രത്യേകത എന്താന്ന് നിനക്കറിയോ? എടി, സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രത്യേക വയലന്റ് അകല.
ആ
ഇങ്ങനെ ആവും.
അതാണോ ഇത്ര വലിയ പ്രശ്നം?
ഏ
അതൊരു സൈക്കിക് ഡിസോർഡറാ.
ആര്?
Psychic disorder.
അതിപ്പോ അങ്ങനെ ആക്കിയോ?
ആ, പിന്നല്ലാണ്ട്.
ആണോ? ആ, എന്നിട്ട്
ഇതേപോലെ എത്ര രോഗികളാ എൻ്റെ അടുത്ത് വന്ന് ഞാൻ ചികിത്സിച്ചു വിട്ടിരിക്കുന്നേ.
ഈ രോഗത്തിനോ?
ആ,
എന്നിട്ട് അതൊന്നും അതൊന്നും ഇവിടെ നടക്കൂലട്ടെ കേസ്.
എന്നാ ഞാനൊന്ന് നോക്കി നോക്കാം.
ആരെ? ഇവനെ ഇവനെ ടെസ്റ്റ് ചെയ്യാനോ?
ആ ആ,
ഒരു കാര്യം ഞാൻ പറയാം, ഫുൾ ഉത്തരവാദിത്തം നീ ഏറ്റെടുത്തോളണം.
ഫുൾ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തു.
അത് പ്രശ്നമാവും മോളെ.
ഒരു പ്രശ്നവുമില്ല, ഞാനൊന്ന് നോക്കാം.
ഓ, ഉത്തരവാദിത്തം ഏറ്റെടുക്കല്ലോ.
ഓ യെസ്.
എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം. അവനിപ്പോ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോയിട്ടുണ്ട്. ഇപ്പൊ നീ പുറത്തു പോകുന്നു.
ആ
അവൻ തിരിച്ചു വരുന്ന സമയത്ത് എടി ചായ എന്ന് ഞാൻ പറയും. അപ്പൊ നീ ചായ ഇട്ട് വരാം. അപ്പൊ അവൻ്റെ റിയാക്ഷൻ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം.
ശരി, ഓക്കെ.
ഓക്കെ ഓക്കെ. പിന്നെ ഫുള്ള് ഉത്തരവാദിത്തം നിനക്കാണ് കേട്ടോ.
ആ, ഏറ്റൂന്നേ.
ഓക്കെ. എന്ത് സംഭവിക്കുന്നു ദൈവത്തിനറിയാമേ.
സാർ my God, ഇതെന്തൊക്കെയാണ് സാർ ഇതില് എന്തൊക്കെ എഴുതി?
എന്ത് നീ പഠിച്ചിട്ടുണ്ടോ അതൊക്കെ?
ഇല്ല, അത് കണ്ടപ്പോ അല്ല കണ്ടപ്പോ അതില് ഒരു ഇത് അത്
എന്നാ എനിക്കറിയാം, നോക്കാം കേട്ടോ. എല്ലാം അറിയുന്ന പോലെ. യൂറിൻ നോർമലാ?
യൂറിൻ അല്ലത്, എൻ്റെ പേരാ.
പിന്നെ ആ ഷെറിൻ. ഓ, യൂറിൻ കുഴപ്പമില്ല. ബ്ലഡ് മുപ്പത് കെ ജി.
ബ്ലഡ് അല്ലത്, മുപ്പതിൻ്റെ വയസ്സാ.
ഏ ആ വയസ്സാണല്ലേ.
ബ്ലഡ് അടിയില്ലതാ അതന്നെ.
ആ ബ്ലഡ് കുഴപ്പമില്ല കേട്ടോ. സ്റ്റൂള് കുഴപ്പമില്ല, ഒന്നും കുഴപ്പമില്ല കേട്ടോ.
ഏ ഒന്നുമില്ല,
ഒരു കുഴപ്പമില്ല, ശരിയാക്കും. നമുക്കതിൽ വഴികളുണ്ട്, ഇപ്പം ശരിയാക്കി തരാം.
മരുന്നുണ്ട് സത്യ.
എടി ചായ പറഞ്ഞതോർമ്മയില്ലേ?
ആ, താ ചായ.
ഏ ഇപ്പോ
ഏട്ടാ പേടിക്കല്ലേ, ശ്ശേ, ഒരു പ്രശ്നവുമില്ല, ഇത് ഞാൻ ഏറ്റു.
ഞാൻ നിന്നോട് അപ്പോഴേ പറഞ്ഞതാണ് പ്രശ്നം പ്രശ്നം പ്രശ്നം. ഇപ്പൊ എന്തായി? അനങ്ങലട, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ.
ശ്ശേ, ഷോ, ഒരു പ്രശ്നവുമില്ലെന്നേ, ഞാൻ ഏറ്റു,
അപ്പൊ ഉത്തരവാദിത്തം, ഒരു കാര്യം ഞാൻ പറയാം, ഉത്തരവാദിത്തം മൊത്തം നീ ഏറ്റെടുത്തോളണം. അനുഭവിക്കാനുള്ളത് മൊത്തം ഇവിടുന്ന് അനുഭവിക്കണം നീ.
ഞാൻ ഏറ്റു എന്ന് പറഞ്ഞില്ലേ.
നമ്മൾ തമ്മിലുള്ള ബന്ധം ഡോക്ടർ അറിയില്ല.
ഏയ്.
നന്നായി.